അശ്രദ്ധമായി വാഹനമോടിക്കുകയും ജനവാസ കേന്ദ്രങ്ങളിൽ ശബ്ദമലിനീകരണം സൃഷ്ടിക്കുകയും ചെയ്യുന്ന വാഹനങ്ങൾക്ക് മുന്നറിയിപ്പുമായി എത്തിയിരിക്കുകയാണ് അബുദാബി പോലീസ്. ഇത്തരം പെരുമാറ്റങ്ങളിൽ ഏർപ്പെടുന്ന ഡ്രൈവർമാർക്ക് രണ്ടായിരം ദിർഹം പിഴയും അവരുടെ ലൈസൻസിൽ പന്ത്രണ്ട് ബ്ലാക്ക് പോയിന്റുകളും ലഭിക്കുമെന്നും അതോറിറ്റി അറിയിച്ചു. എക്സിൽ പോസ്റ്റ് ചെയ്ത ഒന്നര മിനിറ്റ് ദൈർഘ്യമുള്ള ബോധവൽക്കരണ വീഡിയോയിൽ അബുദാബി പോലീസ് വാഹനമോടിക്കുന്നവരോട് അശ്രദ്ധമായി വാഹനമോടിക്കുന്നതിൽ നിന്നും പാർപ്പിട പരിസരങ്ങളിൽ ശബ്ദവും ശല്യവും ഉണ്ടാക്കുന്നത് ഒഴിവാക്കണമെന്നും അഭ്യർത്ഥിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ സൃഷ്ടിച്ച വീഡിയോയിൽ റോഡരികിലുള്ള താമസക്കാർക്ക് വീടിനകത്ത് വാഹനങ്ങളുടെ ശബ്ദമലിനീകരണം എങ്ങനെ ശല്യമാകുന്നുവെന്നും കുട്ടികളെ ഭയപ്പെടുത്തുന്നുവെന്നും വ്യക്തമാക്കുന്നു. റെസിഡൻഷ്യൽ ഏരിയകളിൽ അശ്രദ്ധമായി വാഹനമോടിക്കുന്നത് ഒഴിവാക്കണമെന്ന അബുദാബി പോലീസിന്റെ കർശന നിർദ്ദേശത്തോടെയാണ് വീഡിയോ അവസാനിക്കുന്നത്.